Hello gamers, welcome back guys. ഇന്ന് വീണ്ടും the twins കളിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ചെയ്യുക. നേരിട്ട് അപ്പളും.
ഓക്കെ, ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ ഗവൺമെൻറ് തന്ന ജോലി തന്നെ ഗൈസ്. നമ്മളെ രണ്ട് കള്ളന്മാരെ അടുത്തുനിന്ന് നമ്മൾ ഡയമണ്ട്, ഒരു പിക്ചർ, ഒരു ഗോൾഡ് കോയിൻ, അങ്ങനെ നമുക്കെല്ലാം എടുക്കണം ഗൈസ്. വഴി മോഷ്ടിച്ചുകൊണ്ട സാധനമാണ്. നമുക്കിതിനകത്ത് അമ്മച്ചി ഓണാക്കിടാം. Let's go guys. Okay, എവിടെ വന്ന് നമ്മൾ ഏണിനോടെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ലൈഫ് ലൈനൊക്കെ ഉണ്ട് ഗൈസ്, നമുക്ക് ചാടാൻ പറ്റും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മളെ വീട്ടിനകത്തോട്ട് കയറിയാണ് ഗൈസ്. Let's go. Okay, ഇതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാം ഗൈസ്. നമ്മൾ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. ഓക്കേ ഗൈസ്, അമ്മച്ചിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്. അയ്യോ അപ്പാപ്പൻ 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 അപ്പാപ്പൻ, അയ്യോ നമ്മൾ പുറകെ പുറകെ ആളുണ്ട് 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 ആളുണ്ട്. ചാടി ചാടി ചാടി. ആരുടെ പിടിക്കാൻ പറ്റുന്ന? പിടിക്കാൻ ആർക്കും പറ്റില്ലടാ. എൻ്റെ അടുത്തൊക്കെ ഞാൻ കറങ്ങി ഇവിടെ എത്തി. എന്തി അമ്മ? ആ തരട്ടോ ഗൈസ്. ഏ തെരുങ്ക. ആ അപ്പാപ്പൻ കണ്ട് അപ്പാപ്പൻ കണ്ട് പൊളിച്ച് ഗൈസ്. ചൊടിച്ചു ചൊടിച്ചു. അപ്പാപ്പന് വലിയ വിവരമൊന്നുമില്ല, നമ്മളെ പിടിക്കത്തില്ല. എന്തായാലും നമ്മൾ പിടിക്കത്തില്ല ഗൈസ്. പിടിക്കരുത് അപ്പാപ്പ. അപ്പാപ്പ അപ്പാപ്പൻ മാത്രമല്ല, ചുറ്റി കേസ് നല്ല ബോബാണെന്ന് തോന്നുന്നു. കരയുന്ന ഗൈസ്, അവൻ കരയുന്ന കേട്ടാ. ശോ, ഞാൻ പിടിക്കാൻ വഴിയായിരിക്കും. അയ്യോ കേറാകത്ത് അവന് പോയിട്ട് പോയിട്ട് ഗൈസ്, പോയിട്ട് നമുക്ക് ഇറങ്ങാം. പോയി പോയെന്ന് തോന്നുന്നു ഗൈസ്. ആ കണ്ട് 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 അമ്മച്ചി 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 എന്തിരിക്കുന്നു? സെന്ററിന്റെ മാസ്ക് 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 കിട്ടി മാസ്ക് കിട്ടി മാസ്ക് കിട്ടി മാസ്ക് കിട്ടി.
അമ്മച്ചിയേ, അമ്മച്ചിക്കിനെ കാണാൻ പറ്റും. ഓ ഓ അമ്മച്ചിക്ക് നമ്മളെ ഇഷ്ടമായെന്ന് തോന്നുന്നു കേട്ടാ. ഓയ് അമ്മച്ചിയെ കാതൽ വന്നു ഗൈസ്, കാതല്. അയ്യോ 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 അയ്യോ, അമ്മച്ചിയെ മാസ്ക് ഇട്ട്, മാസ്ക് ഇട്ട്, അമ്മച്ചിനെ മാസ്ക് ഇട്ട്. ആ ശരിയാവൂല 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 ഗൈസ്, ശരിയാവൂല. ഡേയ് ഡേയ് ഡേയ്, നീ അറിഞ്ഞ എനിക്കറിഞ്ഞ പിടിക്കൂ, മനസ്സിലായി. ഡേയ് ഇവന്റെ മൂക്കെന്താ ഗൈസ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്നാ കത്രിക കിട്ടിയെന്നെ കട്ട് ചെയ്ത് കൊടുക്കാൻ. അയ്യോ ഇതാര് അപ്പിടാൻ സ്ഥലം ഇവിടെ നമുക്ക് പോണ്ട. ആരുമില്ലെന്ന് ഗൈസ് തോന്നുന്നു. നമുക്ക് മാസ്ക് നൈസിന് ഊരിയല്ലേ? മാസ്ക് ഊരിട്ടുണ്ട് ഗൈസ്. ഇവിടെ മാസ്ക് ഇടാം ഗൈസ്. ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. എന്തിനാ സ്വിച്ച് ബോർഡ് കീയ റാറ്റ് പോയിസൺ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കത് വേണോ? ഫസ്റ്റ് ഏ വേറെ ആരും മുക്കുന്ന ശബ്ദം കേട്ട് ഗൈസ്. ഇത് അപ്പപ്പടേ സുഖം തന്നെ. എന്തുവാ പാർട്ട് ഓഫ് എ റിവോൾവറാ? അപ്പാവൻ പുറകെ കണ്ട ഇവിടെ ആരുമില്ലേ? Yes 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 green key ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഒന്നുമില്ല.
ഒന്നുമില്ല ഗൈസ് ഇവിടെ. ഏയ് എന്താണ്? ആരാണ്? ഏതാണ്? ഓടാ അവിടുന്ന്. എന്റെ അടുത്താ കളി. ഉയ്യ ഉയ്യ. നമുക്ക് റാറ്റ് പോയിസൺ എടുത്തോണ്ട് വരുന്നില്ലേ? റാറ്റ് പോയിസൺ എവിടെ ഇരിക്കുന്നു? ശിവനിത് എന്തിനാ എന്നെ നോക്കുന്ന? അമ്മച്ചി അമ്മച്ചി കാലൊന്ന് മിസ്. ഓ ഭാഗ്യം നമ്മൾ ചാവാത്തത്. എല്ലാവരും ഇവിടെ നിൽക്കുകയാണല്ലേ. നേഴ്സ് റാറ്റ് പോയിസൺ എടുത്തോണ്ട് വന്നാലോ ഗൈസ്. റാറ്റ് പോയിസൺ ഇവിടെ ഇവിടെ ഉണ്ടല്ലേ ഇരുന്ന്. S S S S S. അമ്മച്ചിക്ക് വിവരമൊന്നുമില്ല ഗൈസ്, നമ്മളാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. റാറ്റ് പോയിസൺ എടുത്ത് നമുക്കിവിടെ കലർക്ക് എന്തിയേ? ആ തര തര തര. അപ്പ അങ്ങോട്ട് പോകുന്നുണ്ട്. യെസ് ഗൈസ്, റാറ്റ് പോയിസൺ വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷേ നമുക്ക് ഈ പൂച്ചയുടെ അടുത്തോട്ടൊന്ന് പോയിരുന്നല്ലേ? പാട്ടിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, വാടാ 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 വാടാ, പെട്ടെന്ന് വാടാ. നമുക്ക് ഇതുവരെ പോകണം വേണ്ടല്ലേ? മാസ്ക് ഇട്ട് നോക്കാം. ഇവിടെ അവൻ വരൂ ഗൈസ്, അവൻ വരും കേട്ടാ. ഇവിടെ നമ്മൾ മനസ്സിലായി ഗൈസ്. പൂച്ചനോട്ട് വരുന്നുണ്ട്. അവൻ്റെ കുത്തുവിട്ട് തീർന്നു ഗൈസ്. ഉയ്യാ ഉയ്യ. അയ്യോ അയ്യോ, ഞാൻ അവിടെ വീണ് ഗൈസ്. ഷോ, ഞാൻ അവിടെ ചാടി എന്നോണ്ട് കയറുന്ന വെച്ചിരുന്നു. ശ്ശേ, നേസിനെ പാളിപ്പോയി ഗൈസ്. എന്തൊരു കഷ്ടമാണിത്. ഒന്നുമില്ലല്ലോ ഇവിടെ ഒന്നും. ഇവിടെ നിങ്ങോട്ട് അങ്ങോട്ട് ചാടുന്നു. ആ എന്താ റിവോൾവർ പാട്ടാ? നമുക്ക് രണ്ടെണ്ണം കിട്ടിയ റിവോൾവർ പാട്ട്. ആ ലാഭം വരുന്നുണ്ട്.
ഇതെന്തോ ഇവിടെ ഒരു ഡൈനാമൈറ്റ് ഇടിക്കൊണ്ട് ഗൈസ്. ആദ്യമേ ഞാനേ ഒന്നും കൂടെ നമുക്ക് ചായയിൽ വിഷം കൊടുത്താം. നമ്മൾ നമുക്ക് അടിച്ചിടണം ഗൈസ്. അപ്പടേ അമ്മച്ചിക്ക് പ്രാന്ത് പിടിച്ച് ഗൈസ്. നമ്മൾ അമ്മച്ചിയെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പം. അത് തന്നെ ഗൈസ് നല്ല പ്രശ്നം ഗൈസ്. വീണ്ടും ഞാൻ കലർത്തിയിട്ടുണ്ട് ഗൈസ് റാറ്റ് പോയിസൺ. നമുക്ക് ഇവിടെ തന്നെ കിടക്കട്ടെ. യെസ് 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 ആ വാ, വരട്ടെ വരട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. ഇനി അമ്മച്ചിയും കൂടെ വേണം. അമ്മച്ചിയും കൂടെ വന്നാൽ കളി സെറ്റായി. അമ്മച്ചി എവിടെ? ഇവൻ ചായ കുടിച്ചില്ലേ? എന്ത് പരിപാടിയാണ്?
Do you want to play hide and seek?
ഒന്നും കൂടി കുപ്പി തടയട്ടെ. നമ്മൾ ചായ കുടിക്കുമ്പോൾ നമുക്ക് തല ഇറങ്ങി വീഴണമെന്ന് നോക്കാം ഗൈസ്. ഇത് ചായ എടുത്ത് കുടിക്കടേ, ചായ കുടിയടാ.
You wanna play?
ഓക്തർ പറയുന്നു. ഓ ഗൈസ്, കോഫി കുടിച്ച് ഗൈസ്, ഗൈസ് കോഫി കുടിച്ച് ഇപ്പൊ ക്രീം കിടക്കും. യെസ് ഗൈസ്, ക്രീം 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 കിറിഞ്ഞി. യെസ് സുഹൃത്തുക്കളെ, ഫൈനലി നമ്മളിവിടെ കിറുക്കിയിരിക്കുകയാണ്. ഇനി ആരൊക്കെയുണ്ട്? നമുക്ക് ഒന്നും കൂടെ തള്ളിയിടാം. എന്നിട്ട് എന്താ വാടാ, പെടുന്ന പെടുന്ന പെടുന്ന. അമ്മച്ചി എന്തി? അമ്മച്ചി അമ്മച്ചി കൊണ്ട് വിളി, അമ്മച്ചി കൊണ്ട് വിളി. ഇങ്ങോട്ട് വന്നാണേ, ഇത്തിരി കാണിക്കുന്നെന്ന്. നമുക്ക് അമ്മച്ചി ഒന്നുകൂടെ ഇങ്ങോട്ട് വരുത്തിക്കാം ഗൈസ്. ഇപ്പൊ സെറ്റ്. ദേ അങ്ങോട്ട് പോയണേ. അവൻ ചത്ത. അമ്മച്ചി നമുക്ക് കൈകാര്യം ചെയ്യണ്ട. ഇപ്പോ എല്ലാരും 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 വാ, എല്ലാരും പോ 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 പോ, എല്ലാരും പോ, എല്ലാരും പോ. പോയാണ് അങ്ങോട്ട്.
ഓടിക്കോ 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 ഓടിക്കോ. ഓ രണ്ടുപേരും ചത്ത്, രണ്ടുപേരും ചത്ത്. യോ ഗൈസ്, രണ്ടുപേരും ചത്ത് ഗൈസ്. എല്ലാത്തിനും കിളി പോയി ഗൈസ്. കിളി പറന്നാണ് എല്ലാത്തിൻ്റെയും. ഇനി ആകെയുള്ള നമ്മൾ അപ്പാപ്പൻ. അപ്പാപ്പൻ എവിടെ പോണ്? പാപ്പോയ്. ഏ അപ്പാ പോയി. എന്തിനാണ് ഗൈസ്? ഇവിടെ പസിലൊക്കെ ഉണ്ട് കേട്ടോ. ഉം, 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 ആ, ഓ ഏ ഗൈസ്, ഞാൻ അവിടെ നിൽക്കുമ്പോ എന്താ തുറന്ന്? യോ ഗൈസ്, അവിടെ തുറന്നു guys. I am brilliant. ചാടി ചാടി അടക്കം ഗൈസ്. ഊയ് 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 ഊയ്യാ. ഇവിടെ വല്ലതും കാണോ? ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഞാനിപ്പോ ഒരു ഇതുകൂടെ കലർത്തിയല്ല ഗൈസ്. ഏ ഇതിന് ശബ്ദം കൊള്ളാം കേട്ടോ ഗൈസ്. ഓ ഈ ഈ ശബ്ദം കണ്ട ഗൈസ്. ഏ ഏ കൊള്ളാം കേട്ടാ. ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. ഓ ഇവിടെ പക്ഷെ ഞാൻ നിർത്തിയുടെ സ്ഥലത്ത് ഒന്ന് വേണം കേട്ടാ. പിന്നെന്തല്ല, ഒന്നുമില്ല, ഇതൊന്നുമില്ലടേ. എന്തരേ ഇതൊക്കെ? ആ ഒരു മിനിറ്റ്, ഇവിടെ നമുക്ക് പോവാൻ പറ്റത്തില്ലല്ലേ? പോകാൻ പറ്റുമോ ഗൈസ്? നോക്കിയാലോ ഒന്ന് പൊട്ടിത്തെറിക്കോ? പോണേ, പറ്റത്തില്ല ഗൈസ്. എന്ത് പരിപാടിയാണത് അല്ലേ ഗൈസ്? ഇതേതാ സ്ഥലം? ഒന്നാണ് വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വന്നേ.
ഉയ്യ. ആ പോയണ അങ്ങോട്ട്. പോടാ പോടാ. പോയി പോയി പോയി. ദേ ഞാൻ വരുന്നടാ, എന്തേടാ പോടാ. ഉയ്യ ഉയ്യ. ഇവിടെ ഉണ്ടാ? ഒന്നുമില്ല. റിവോൾവറിന്റെ പാട്ടിരിക്കുന്നുണ്ട് ഗൈസ്. പാട്ടല്ല ആമു. ബുള്ളറ്റ് ഇരിക്കൊണ്ട് ഗൈസ് ഇവിടെ. ഉയ്യ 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 ഉയ്യ. Dynamite dynamite dynamite. Okay. കിളവി, ഏ കിളവി എങ്ങോട്ട് വന്നാണ്? നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? കിളവിയുടെ മുമ്പ് കുറച്ച് ഷോ ഇറക്കിട്ടില്ല. ആ ഇങ്ങോ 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 ഇങ്ങോ. ഓടി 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 ഓടി. ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങ വാ. എല്ലാരും വാ, എല്ലാരും വാ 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 വാ. ഓക്കെ, കഴിഞ്ഞല്ലേ? എന്നോട് കുറച്ച് ഇങ്ങനെ ഇരിക്കും. അളിയ അളിയ എന്നെ പിടിക്കാൻ വന്നളിയ, മാറളിയ അങ്ങോട്ട്. ഞാൻ മോസ്റ്റ് ഡേഞ്ചറസ്. നിനക്ക് എന്നെ കുറിച്ച് അറിയാവോ? ചുമക്കുന്ന നിനക്ക് എന്നെ അറിയാന്ന് പറഞ്ഞ ചുമക്കുന്നാടാ നീ. എടാ ഏ ഏ ഇയ്യ ഉയ്യ ഉയ്യ. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുലിയാണ് ഗൈസ്. കണ്ട, ഒന്നുമില്ല ഗൈസ് ഇവിടെ. തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപുഴു ഗൈസ്. അങ്ങനെ ഞാൻ ഇവിടെ ജോയിൻ പണി ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ് ഇപ്പം തന്നെ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, ജോയിൻ പണി ഗൈസ്. ഓക്കെ.
Okay, ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
Bye Plum.
Bye.